Hello friends, welcome to Puli Inji. Friends, നമ്മള് മാങ്ങാട്ട് വല്യമ്മേന്റെ അടുത്ത് ദൂരെ പോവാണ്. അപ്പൊ നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ, നിങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, നമ്മളിതാ ഇവിടെ എന്തോ കടയിൽ കാണുന്നുണ്ട്. ഐഫോൺ രൂപന്റെ 2 രൂപയല്ല, 100 രൂപയാണ് അവിടെ ഇട്ടേക്കുന്നത്. പിന്നെ തന്നെ അത് ഇങ്ങോട്ട് കുറെ കടയിലൊക്കെ ഉള്ളേ, അതൊക്കെ ഞാൻ നോക്കാണ് ഗൈസ്. കണ്ട, അതന്നെ അതെ. അതിന് തന്നെ മാങ്ങാട്ട് വരുമ്പടുത്ത് ഞാൻ അമ്മാമ്മേന്റെ വീട്ടിൽ പോവാണ്. അതിന്റെ പേരെന്താന്നറിയാ? അംബുജ അല്ല, അതിന്റെ പേരാണ് പ്രേമ വല്യമ്മ. പ്രേമ വല്യമ്മല്ല, പ്രേമ അമ്മാമ്മ. കൊറേ സ്കൂട്ടർ കടയൊക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ലാത്ത കടയാണ്. പോവാ നമുക്ക്. അത് ഫ്രണ്ട്സ്, അച്ഛൻ ബേക്കറി വാങ്ങാൻ പോവാണ്. പുണ്ണുവച്ചാ.
പുണ്ണച്ചനാ?
അച്ഛാ, അച്ഛാ, ഞാൻ ലേഡിക്കോടത്ത് ചോക്ലേറ്റും മേടിച്ചിട്ടണേ. ഫ്രണ്ട്സ്, നമ്മളിതാ ദൂരെ ഇവിടെയാണ് പോകുന്നത്.
റോഡിന്റെ പണി നടക്കുന്നുണ്ട് ഇവിടെ.
കൊറേ നല്ലതാക്കീനി. ഫ്രണ്ട്സ്, കണ്ട, ഇപ്പൊ കണ്ടണ്ട ഈ വണ്ടികളൊക്കെ എന്റെ മാച്ചിൽ പോണ കണ്ട.
പക്ഷെ സർവീസ് റോഡിന് വീതി കുറവാണ്.
എന്നറിയാ, എന്തൊരു നല്ല സ്പീഡിലാണ് പോകുന്നതെന്നറിയാ. നമ്മള് ബ്രേക്ക് പിടിച്ചാലല്ലേ കുത്തി താഴെ. ഫ്രണ്ട്സ്, നമ്മളിതാ ഇവിടെ കൊറേ സ്ഥലത്ത് പോകുന്നുണ്ട്. അവിടെ കൊറേ സ്ഥലമൊക്കെ കാണുന്നുണ്ട് നമ്മളെ. കണ്ട, ഇവിടെ നമ്മളെ കാറൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ
സർവീസ് റോഡിന് വീതി ഇല്ലാത്തതുകൊണ്ട് ബ്ലോക്കാണെന്നാണ്.
ചെക്കിംഗ് ഒക്കെ ഉണ്ട്. ചെക്കിംഗ് അല്ല, വേറൊരു ചെക്കിംഗ് ഒക്കെ ഉണ്ടാവില്ല ഫ്രണ്ട്സ്. ഒരു കടയിലാണ് ചെക്കിംഗ് ഒക്കെ ഉണ്ടാവുക.
ബസ് നിർത്തിയതാ മോനെ ഇത്.
നിർത്തി നിർത്തി പോകുന്നുണ്ട്. എന്നമ്മേ, അതന്നെ.
ഏതന്നെ?
അതേപോലെ ചട്ടിക്കാമുട്ടുന്ന പോലെ അതിന്
ഇല്ല.
തപ്പിച്ചു. മാറ്റിയേ. ഒന്ന് മാറ്റിയ മനുഷ്യ.
എന്ന് പറ.
ഫ്രണ്ട്സ്, ദാ ഇവിടെ കൊറേ മരം വരുന്നുണ്ട്. ഉത്തുന്നേ ഉള്ളൂ. അതിലൂടെ കൊറേ മരം വരുന്നേ ഉള്ളൂ. എന്നമ്മേ, എന്തൊരു സ്പീഡാ അറിയാ. അപ്പൊ
പോകുന്ന വണ്ടി എന്തെങ്കിലും വിളിച്ചു പറയല്ലേ നീ.
എന്തൊരു കച്ചല്ല മൂക്ക് കുത്തി ഫോണ് താഴെ വീണ.
ഇറക്കത്തിൽ ലെഫ്റ്റ് അടിക്കാൻ സൗകര്യമില്ല ആടാ.
അപ്പൊ നമുക്ക് എടുക്കാം.
യൂട്യൂബിൽ സ്റ്റാർ ആവണം.
ഫ്രണ്ട്സ്, കണ്ട ഫ്രണ്ട്സ്, നമ്മളിതാ ഇവിടെ പോകുന്നുണ്ട്. അമ്മാമേന്റെ അടുത്ത് നമ്മൾ എത്താനായി ഫ്രണ്ട്സ്. കണ്ട, നമ്മള് നല്ല സന്തോഷത്തിലാവുന്നു, ഭയങ്കര സന്തോഷമാവുന്നു.
ഫ്രണ്ടിലൊരു വണ്ടിയിൽ കിടക്ക പോകുന്നു.
എനിക്കിപ്പോ പാടുന്നേ.
രാത്രി കിടന്ന് ഉറങ്ങാം ഫ്രണ്ട്.
ആടെ ആരും രമ്യുണ്ട് ഗായ്സ്.
ഇതാണ് നമ്മളെ അമ്മമ്മേന്റെ വീട്. ഇവിടേക്ക് എന്റെ കാശ് മേടിച്ച്.
പിന്നെ വരുമ്പോ കണ്ടപ്പോ വരുമ്പോ ബിരിയാണി മടങ്ങി മടങ്ങി കൊടുക്കുകയായിരുന്നു.
നീ ഇവിടെ ചോളെങ്കിലേ
ഏട്ടാ.
ഞാൻ ചേച്ചീനെ കരച്ചില്ല. ചേച്ചി നല്ലോണം വലിയതായി.
നല്ലോണം വലുതായി.
ഇതാണ് എന്റെ ചേച്ചി.
ചേച്ചിന്റെ പേര് പറഞ്ഞു കൊടുക്കേ.
ഇതാണ് എന്റെ ചേച്ചി.
ഈ ഐറ്റത്തെ കാശിന്റെ
അല്ലല്ല, ആദ്യ ലക്ഷ്മി ചേച്ചിന്റെ പേര്.
ലക്ഷ്മി.
വീഡിയോ എടുക്കുന്നേ.
അങ്ങനെ 60,000. അവസാനം നാല് നമ്പർ വീട്ടിലാക്കും.
സേന പോന്ന്, കാശ് പോകുന്നില്ല.
സബ്സ്ക്രൈബേഴ്സ് കൂടും.
ഉമ്മ, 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 ഉമ്മ.
അപ്പൊ ഇതാടാ ചേർന്ന്.
ചോദിക്കാണ്ട് അവന് ഇഷ്ടായി എന്റെ മോക്ക്. എല്ലാവരും എന്നെ കെട്ടിപ്പിടിച്ചില്ല. എന്നെ കെട്ടിപ്പിടിക്കും. സുന്ദരിയാണ്, സുന്ദരി.
പോവാനോട്ടോ, ബൈ ബൈ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. സബ്സ്ക്രൈബ്, കമന്റും കൂടി ചെയ്യണേ.
ആ, ചെയ്യാം.
കോഴിക്കൊത്തല്ലേ, കോഴിക്കൊത്തിയാലോ എന്റെ മാല പൊട്ടൂലേ, മാല പൊട്ടിയാലോ എന്റെ അമ്മ തല്ലൂലേ, അമ്മ തല്ലിയാലോ ഞാൻ ചത്തുപോവില്ലേ. ചിമ്പിടി ചിമ്പാലെ ചിമ്പാലെ ചിമ്പാലെ, ചിമ്പിടി ചിമ്പാലെ ചിമ്പാലെ ചിമ്പാലെ. പൊന്നാകന ഉന്നാന ആത സൂര്യഗണം ജനിക്കണം എന്താ ആത കാട്ടി.
രക്ഷകനെ.
അറിയില്ല, അറിയില്ല, മറന്നു.
സംഹാരകനെ. Illuminati പറ.
Illuminati. അത് ലൈറ്റ് അമ്മ എന്റെ കണ്ണെന്തോ ആവുന്നു.
ഉല്ലുമിനാണ്ടി അല്ല, Illuminati.
നമ്മളിതാ വീട്ടിലെത്താൻ പോവാണ് ഗൈസ്.
അമ്മാച്ചി എടി.